Little Masters Program. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമായി ആവിഷ്കരിച്ച സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഒരു പ്രധാന ഉപഘടകമാണ് ലിറ്റിൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ അധ്യയന വർഷം മുതൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് പുറപ്പെടുവിച്ചിരിക്കുന്നു. സ്വാഭാവികവും നൈസർഗികവുമായ വാസനകളും കഴിവുകളും താൽപ്പര്യങ്ങളും എല്ലാ കുട്ടികൾക്കുമുണ്ടെങ്കിലും ചില കുട്ടികളിൽ ഈ സ്വാഭാവികത ഉയർന്ന ചിന്താശേഷിയും പ്രത്യേക താൽപ്പര്യങ്ങളും കഴിവുകളുമുള്ളതായി കാണാം. ഇത്തരത്തിലുള്ള പ്രതിഭാധനരായ കുട്ടികൾക്കുവേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങുന്ന പദ്ധതിയാണ് ലിറ്റിൽ മാസ്റ്റേഴ്സ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
നമസ്കാരം. എല്ലാ കുട്ടികളിലും ഒരു പ്രത്യേക കഴിവുണ്ട്, ഒരു പ്രതിഭയുണ്ട്. പക്ഷേ ചില കുട്ടികളുടെ കഴിവുകൾക്ക് കുറച്ചുകൂടി പ്രത്യേകമായ ഒരു ശ്രദ്ധയും പ്രോത്സാഹനവും ആവശ്യമായി വരും. അപ്പോ ലിറ്റിൽ മാസ്റ്റേഴ്സ് എന്ന ഈ സംരംഭം അത്തരം പ്രതിഭകളെ എങ്ങനെയാണ് കണ്ടെത്തി വാർത്തെടുക്കുന്നത് എന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ ക്ലാസ്സുകളിലെ ആ ഒന്നാം റാങ്കുകാർ, L S S പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നേടുന്ന മിടുക്കർ, അവരുടെ ആ ഒരു സ്പാർക്ക്, ആ ഒരു പ്രതിഭ സാധാരണ ക്ലാസ് റൂമിന്റെ നാല് ചുമരുകൾക്കപ്പുറത്തേക്ക് വളർത്താൻ നമുക്ക് എത്രത്തോളം സാധിക്കുന്നുണ്ട്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്.
അപ്പോ നമ്മൾ നേരത്തെ ചോദിച്ച ആ ചോദ്യത്തിനുള്ള കേരള സർക്കാരിന്റെ ഒരു കിടിലൻ മറുപടിയാണ് ഈ ലിറ്റിൽ മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അതായത് പ്രൈമറി ക്ലാസുകളിലെ അതിസമർത്ഥരായ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു പ്രത്യേക പദ്ധതി. ഇവരുടെ ബൗദ്ധികവും സർഗാത്മകവുമായ കഴിവുകളെ പാഠപുസ്തകങ്ങളുടെ അതിരുകൾക്കപ്പുറത്തേക്ക് വളർത്തുക, അതാണ് ലക്ഷ്യം.
ഇനി എന്തിനാണ് ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു പുതിയ വഴി? കാരണം വളരെ ലളിതമാണ്. അവരുടെ പഠനരീതികളും അവരുടെ ആവശ്യങ്ങളും അവരുടെ ചിന്തകളുമൊക്കെ സാധാരണയിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമാണ്. നമുക്കതൊന്ന് ആഴത്തിൽ പരിശോധിക്കാം.
നമസ്കാരം. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നമ്മുടെ ക്ലാസ്സുകളിലെ ഏറ്റവും മിടുക്കരായ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾക്കപ്പുറത്തേക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ലോകം തുറന്നുകൊടുത്താലോ? കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ അത്തരമൊരു കിടിലൻ പദ്ധതിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്, ലിറ്റിൽ മാസ്റ്റേഴ്സ്.
അപ്പോ ഒരു ചോദ്യമുണ്ട്. പ്രതിഭകളെ കണ്ടെത്തിയാൽ മാത്രം മതിയോ? പോരല്ലോ. അവരെ നാളത്തെ നേതാക്കളായും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നവരായും വളർത്തിയെടുക്കുക, അതാണ് യഥാർത്ഥ വെല്ലുവിളി. കേരളം ഈ വെല്ലുവിളി എങ്ങനെയാണ് ഏറ്റെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
കാരണം എന്താണെന്ന് വെച്ചാൽ, ഉയർന്ന ചിന്താശേഷിയുള്ള കുട്ടികളെ നമുക്ക് വെറുമൊരു ക്ലാസ് റൂമിൽ ഒതുക്കാൻ പറ്റില്ല. അവരുടെ സംശയങ്ങൾക്കും ജിജ്ഞാസയ്ക്കും അതിരുകളില്ല. ഈ ഒരു തിരിച്ചറിവാണ് ശരിക്കും പറഞ്ഞാൽ ലിറ്റിൽ മാസ്റ്റേഴ്സ് എന്ന ഈ ഗംഭീര പദ്ധതിയുടെ തുടക്കം.
അപ്പോ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നത്? ആദ്യം എന്താണ് ഈ ലിറ്റിൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാം എന്ന് മനസ്സിലാക്കാം. പിന്നെ ഈ കുട്ടിപ്രതിഭകളെ എങ്ങനെ കണ്ടെത്തുന്നുവെന്നും അവരുടെ ക്ലാസ് റൂമിന് പുറത്തുള്ള പഠനം എങ്ങനെയെന്നും നോക്കാം. അവരുടെ പാഠ്യപദ്ധതിയും ഇതിന്റെ എല്ലാം വലിയ ലക്ഷ്യമെന്താണെന്നും നമ്മൾ ചർച്ച ചെയ്യും. റെഡിയല്ലേ?
അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ ആ വലിയ വെല്ലുവിളിക്ക് കേരള സർക്കാർ നൽകുന്ന ഒരു കിടിലൻ മറുപടിയാണ് ഈ ലിറ്റിൽ മാസ്റ്റേഴ്സ്. ഇതൊരു ചെറിയ കളിയല്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പിനു കീഴിൽ സമഗ്ര ശിക്ഷ കേരളയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്.
അപ്പോ എന്താണ് ഈ ലിറ്റിൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാം എന്ന് ചോദിച്ചാൽ, ഇതൊരു ട്യൂഷൻ ക്ലാസ്സോ വെക്കേഷൻ കോഴ്സോ ഒന്നുമല്ല കേട്ടോ. ഇത് മൂന്ന് വർഷം, അതെ, മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ യാത്രയാണ്. അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങി ആറ് ഏഴ് ക്ലാസ്സുകൾ വരെ പാഠപുസ്തകങ്ങൾക്കപ്പുറം ഒരു ലോകമുണ്ടെന്നവരെ കാണിച്ചു കൊടുക്കുക. അവരുടെ ചിന്തയെയും കഴിവിനെയും ഒരുപോലെ വളർത്തുക, അതാണ് ലക്ഷ്യം.
സംഗതി കൊള്ളാമല്ലേ? അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരുന്നുണ്ടാവും, ആരാണ് ഈ ലിറ്റിൽ മാസ്റ്റേഴ്സ്? ലക്ഷക്കണക്കിന് കുട്ടികളിൽ നിന്ന് എങ്ങനെയാണ് ഇവരെ മാത്രം തിരഞ്ഞെടുക്കുന്നത്? നല്ല ചോദ്യമാണ്. ദാ ഈ സംഖ്യയൊന്ന് നോക്കൂ, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്. ഇതൊരു ചെറിയ നമ്പറല്ല. ഓരോ വർഷവും ഇത്രയും കുട്ടികൾക്കാണ് ഈ പ്രോഗ്രാമിലേക്ക് അവസരം കിട്ടുന്നത്. കേരളത്തിലെ നൂറ്റി അറുപത്തിമൂന്ന് ഉപജില്ലകളിൽ നിന്നും ഓരോ സ്ഥലത്തുനിന്നും പത്തു പേർ വീതം സംസ്ഥാനം മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു വലിയ പദ്ധതിയാണിത്.
പക്ഷേ ഇതിലേക്കെത്തുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. ഇതൊരു ലോട്ടറി എടുക്കുന്ന പോലെയല്ല, കഠിനാധ്വാനത്തിനുള്ള ഒരു അംഗീകാരം തന്നെയാണ്. ആദ്യത്തെ കടമ്പ L S S പരീക്ഷ ജയിക്കണം. അത് തന്നെ വലിയൊരു കാര്യമാണ്. രണ്ടാമത്, അവരൊരു പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കണം. ഈ കടമ്പകളെല്ലാം കടന്നുവരുന്ന മിടുക്കരിൽ നിന്നാണ് ഓരോ ഉപജില്ലയിലെയും ആ പത്ത് പേരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇവരാരെയാണ് ശരിക്കും തിരയുന്നത്? വെറുതെ ഒരുപാട് മാർക്ക് വാങ്ങുന്ന കുട്ടികളെയാണോ? അല്ല, മറിച്ച് എന്തിനും ഏതിനും സംശയങ്ങൾ ചോദിക്കുന്ന, ഒരു കാര്യം കിട്ടിയാൽ അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന, സ്വന്തമായിട്ട് ആശയങ്ങളൊക്കെയുള്ള നല്ല എനർജിയുള്ള കുട്ടികളില്ലേ, അങ്ങനെയുള്ളവരെയാണ്. ചുരുക്കി പറഞ്ഞാൽ നാളത്തെ ലോകത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിവുള്ള ഒരു തലമുറയാണ് അവർ ലക്ഷ്യമിടുന്നത്.
ഇനി നമുക്ക് ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരാം. അതാണ് ഇവിടുത്തെ പഠനരീതി. ഇത് നമ്മൾ സാധാരണ കാണുന്ന ക്ലാസ് റൂം സങ്കല്പങ്ങളെയൊക്കെ അന്ന് പൊളിച്ചെഴുതും, ഉറപ്പാണ്.
ഇവിടെയാണ് ലിറ്റിൽ മാസ്റ്റേഴ്സ് ശരിക്കും വേറെ ലെവലാകുന്നത്. ഒരു വശത്ത് നമ്മൾക്ക് പരിചയമുള്ള ടീച്ചർ വന്ന് പഠിപ്പിക്കുന്ന സാധാരണ ക്ലാസ് റൂം, മറുവശത്ത് കുട്ടികൾ തന്നെ ഓരോന്ന് ചെയ്തും കണ്ടും അനുഭവിച്ചും പഠിക്കുന്ന ഒരു ലോകം. ഇവിടെ പഠനം ക്ലാസ് റൂമിനുള്ളിൽ ഒതുങ്ങുന്നില്ല, അത് പുറം ലോകത്തേക്ക് പടരുകയാണ്.
അവർക്ക് കിട്ടുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയേ. പല മേഖലകളിലെയും വിദഗ്ധരുമായി സംസാരിക്കാനും സംശയങ്ങൾ ചോദിക്കാനും അവസരം. വലിയ വലിയ സ്ഥാപനങ്ങളിൽ നേരിട്ട് പോകാം. ഫീൽഡ് ട്രിപ്പുകൾ, ഡിബേറ്റുകൾ, എന്തിനധികം തിയേറ്റർ വർക്ക്ഷോപ്പുകൾ വരെ. വെർച്വൽ റിയാലിറ്റി, ഓഗ്മെന്റഡ് റിയാലിറ്റി പോലുള്ള പുതിയ ടെക്നോളജികളും പഠനത്തിന്റെ ഭാഗമാണ്. ഇതൊരു സിലബസ് അല്ല, ശരിക്കും പറഞ്ഞാൽ ഇതൊരു അനുഭവങ്ങളുടെ ഉത്സവമാണ്.
അപ്പോ ഇത്രയൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ അവർ എന്തൊക്കെ വിഷയങ്ങളായിരിക്കും പഠിക്കുന്നത്? ഈ മുഴുവൻ പ്രോഗ്രാമും കെട്ടിപ്പൊക്കിയിരിക്കുന്നത് അഞ്ച് പ്രധാനപ്പെട്ട തൂണുകളിലാണ്.
ദാ നോക്കൂ, ജീവിതത്തിൽ അത്യാവശ്യം വേണ്ട കഴിവുകൾ, അതായത് Life Skills, പിന്നെ ശാസ്ത്രവും ടെക്നോളജിയും, കണക്ക്, സാമൂഹ്യശാസ്ത്രം, അതോടൊപ്പം തന്നെ കലയും സംസ്കാരവും. ഒന്നും വിട്ടുപോയിട്ടില്ല. ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്താ? വെറും മാർക്ക് വാങ്ങുന്ന കുട്ടികളെ മാത്രമല്ല, ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ഒരു ഓൾറൗണ്ടറെ വാർത്തെടുക്കുക, അതാണ് കാര്യം. ഈ ഭാഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നോക്കൂ, നല്ല തീരുമാനങ്ങൾ എടുക്കണമെന്ന് വെറുതെ ഉപദേശിക്കുന്നതിന് പകരം ടീച്ചറായിട്ട് റോബോട്ട് വന്നാൽ എങ്ങനെയിരിക്കുമെന്നൊരു വിഷയത്തിൽ ഡിബേറ്റ് സംഘടിപ്പിക്കുന്നു. അപ്പോൾ കുട്ടികൾ രണ്ടു വശവും ചിന്തിച്ച് ഒരു തീരുമാനത്തിലെത്താൻ പഠിക്കും. അതുപോലെ മറ്റുള്ളവരോട് സഹാനുഭൂതി വേണമെന്ന് പറയുന്നതിന് പകരം ഓരോ സാഹചര്യങ്ങൾ കൊടുത്ത് അത് അഭിനയിച്ച് കാണിക്കാൻ പറയുന്നു. ഇതിനെയാണ് നമ്മൾ പ്രാക്ടിക്കൽ ലേണിംഗ് എന്ന് പറയുന്നത്.
ഇവിടത്തെ സയൻസ് പഠനം പുസ്തകത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല. കുട്ടികൾ തന്നെ ഒരുമിച്ച് ഒരു പൂമ്പാറ്റ പാർക്കുണ്ടാക്കുന്നു. രാത്രിയിൽ ആകാശത്തേക്ക് നോക്കി നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കുറിച്ച് പഠിക്കുന്നു. ഇനി നമ്മുടെയൊക്കെ വീട്ടിലെ വേസ്റ്റ് എങ്ങോട്ടാ പോകുന്നതെന്നറിയാൻ മാലിന്യ സംസ്കരണ പ്ലാന്റുകളിൽ വരെ പോകുന്നു. എല്ലാം നേരിൽ കണ്ടുപഠിക്കാനുള്ള അവസരം.
കണക്കും അങ്ങനെ തന്നെ. കണക്ക് പലർക്കും ഒരു പേടി സ്വപ്നമാണല്ലോ. പക്ഷെ ഇവിടെ ഒരു റേഷൻ കടയിൽ പോയി അവിടുത്തെ അളവുകളും തൂക്കങ്ങളും കാണുന്നു, ഒരു ബാങ്കിൽ പോയി അവിടുത്തെ പലിശ കണക്കാക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലാവും കണക്കെന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണെന്ന്.
അപ്പോൾ നമ്മൾ ഇതിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇത്രയും വലിയൊരു പദ്ധതി, ഇത്രയധികം കുട്ടികൾ, ഇതിന്റെയൊക്കെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരിക്കും? എന്തിനാണ് സർക്കാർ ഇങ്ങനെ ഒരു വലിയ നിക്ഷേപം നടത്തുന്നത്? ഇതിന്റെയൊക്കെ ഒരു ലോങ് ടേം ഇമ്പാക്റ്റ് എന്തായിരിക്കും?
ലക്ഷ്യങ്ങൾ വളരെ വ്യക്തമാണ്. സ്വന്തമായി ചിന്തിക്കുന്ന, പുതിയ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു തലമുറ. ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാൻ കഴിവുള്ളവർ, ശാസ്ത്രീയമായ കാഴ്ചപ്പാടും ക്രിയേറ്റിവിറ്റിയുമുള്ളവർ. ഏറ്റവും പ്രധാനം, പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയുന്നവർ. അങ്ങനെയുള്ള ഒരു തലമുറയെയാണ് വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത്. ഈ പദ്ധതിയുടെ ആത്മാവ് എന്താണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷേ ഈയൊരു വാചകത്തിൽ അതിനുത്തരമുണ്ട്. അവരുടെ നവീനമായ ആശയങ്ങൾക്കും ചിന്തകൾക്കും പുതിയ തലങ്ങളിലേക്ക് വളർന്ന് വികസിക്കാനുള്ള ഒരവസരം നൽകുക. ശരിയല്ലേ? അവർക്ക് വേണ്ടത് ആ ഒരു അവസരമാണ്. ആ ചിറകുകൾക്ക് പറന്നുയരാൻ ഒരല്പം ആകാശം. അത് കൊടുത്താൽ മതി, അവർ പുതിയ ഉയരങ്ങൾ കീഴടക്കും.
അപ്പോ ഞാനീയൊരു ചോദ്യത്തോടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഈ ലിറ്റിൽ മാസ്റ്റേഴ്സ് നാളത്തെ കേരളത്തിന്റെ ഭാവിയെ എങ്ങനെയായിരിക്കും മാറ്റിമറിക്കാൻ പോകുന്നത്? അവരുടെ കയ്യിൽ നിന്ന് വരുന്ന പുതിയ കണ്ടുപിടുത്തങ്ങളും ആശയങ്ങളും നമ്മുടെ നാടിനെ എങ്ങോട്ടായിരിക്കും കൊണ്ടുപോകുന്നത്? അതൊരു വലിയ ചോദ്യമാണ്. ആ ഭാവിയെക്കുറിച്ച് നമുക്ക് വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നന്ദി.